നിങ്ങൾ കണ്ട ഫോട്ടോ ഈ വീടിൻ്റെ കയറി താമസം എടുത്തേണ്. ഇതിപ്പോൾ പെയിൻറ്റ് ചെയ്തിട്ടില്ല ഈ വീടിന്. പക്ഷേ ഒരു രൂപ പോലും നിങ്ങൾ മുടക്കണ്ട, ഈ സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്താൽ മതി. പിന്നെ വീട് ഇപ്പോൾ നിങ്ങളെ ഫോട്ടോ കണ്ട ലുക്കിലാക്കി ഇവർ തരും. അതിന് 1 ലക്ഷം രൂപ കൂടുതൽ കൊടുക്കണമെങ്കിൽ ഇവർ ആ നിങ്ങളെ ഫോട്ടോയിൽ എങ്ങനെ കണ്ട അതുപോലെയാക്കി തരും. കണ്ട അടിപൊളി വീടെന്ന് വെച്ചാൽ അടിപൊളി വീടാണ്. നമ്മൾ ഇതേ കൊടുത്ത വീടൊക്കെ നിങ്ങൾക്ക് വേണ്ടി അന്വേഷിച്ച് കണ്ടെത്തി കൊണ്ടുവന്നത് തന്നെയാണ്. കാരണം ഈ വീടിന് 5 പൈസ കൊടുക്കണ്ട, ഈ 13 സെൻറ്റിൻ്റെ വില മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. കണ്ട ഇവിടെയൊക്കെ മൊത്തത്തിലൊന്ന് ഇൻ്റർലോക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടല്ല, കണ്ട ഇവിടെ തെങ്ങ്, മാവ്, പ്ലാവ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അതൊക്കെ ഒന്ന് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. കാരണം ഇത് ഉപയോഗിക്കാണ്ടിട്ടിട്ടേ ഇങ്ങനെ ആയിപ്പോയതാണ്. അപ്പോൾ കണ്ടോ ടാർ റോഡാണ് ഫ്രണ്ടേജ്. വണ്ടിയെല്ലാം ഉണ്ട്, എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്കണം. കാരണം നമ്മളിത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇതേ കൊടുത്ത വീടൊക്കെ നിങ്ങൾക്ക് വേണ്ടി കണ്ടെത്തി കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ നിങ്ങളൊരു ലൈക്ക് അടിച്ചെങ്കിലും സഹകരിക്കണം കേട്ടോ. കാരണം കാർ പോർച്ച് ഉണ്ട്, 13 സെൻറ്റ് സ്ഥലമുണ്ട്, 2600 square feet, 4 attached ബെഡ്റൂമുള്ള വീടാണിത്. കണ്ട സൈഡിലൊക്കെ ആവശ്യത്തിന് സ്ഥലമുണ്ട്. ഈ വീടിന് നിങ്ങൾ ഒരു രൂപ കൊടുക്കണമെന്ന് ഞാൻ വെറുതെ പറഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്താൽ മതി. പിന്നെ ഇത് നിങ്ങൾക്ക് പെയിൻറ്റ് ചെയ്ത് തരും. ചേട്ടാ ഈ ഒരു നേരെ കട്ട സൈഡിൽ കിട്ടിയാണ്. ഇതാണ് ഈ വീടിൻ്റെ അതിര്. അപ്പുറത്തുള്ള വേറെ ഒരു പാർട്ടിയാണ്. കണ്ടോ ഇത് പെയിൻറ്റ് ചെയ്യാണ്ടിട്ടിട്ടാണ് ആ ഒരു ലുക്ക് പോയേക്കണം. ഇതിൻ്റെ മതിലും ഈ വീടൊക്കെ ഒന്ന് പെയിൻറ്റ് അടിച്ച് തരണമെങ്കിൽ ഉണ്ടല്ലോ, അത് ഒരു ലക്ഷം രൂപയും കൂടി മുടക്കി കഴിഞ്ഞാൽ അടിപൊളി. കണ്ട സിറ്റ് ഔട്ടൊക്കെ ബ്ലാക്ക് ഗ്രാനൈറ്റാണ് ഇട്ടേക്കണം. നിങ്ങളകത്തോട്ട് നേരെ കയറി കണ്ടോ, ഇത് അടിപൊളി വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി വീടാണ്. വൻ സെറ്റപ്പാണ്. കണ്ട് ഇത്രയും സെറ്റപ്പുള്ള വീട് വെറുതെ എവിടെയെങ്കിലും കിട്ടും. കാരണം ഞാൻ നിങ്ങൾക്ക് വേണ്ടി കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് തന്നത്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. കാരണം അത്യാവശ്യം സ്ഥലങ്ങൾ സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ള വീടാണ് ഞാൻ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നത്. കാരണം നമുക്ക് അത്യാവശ്യം കൃഷി ചെയ്യാനും മനസ്സിലായി, ഇത്തിരി പച്ചക്കറിയൊക്കെ നട്ടുപിടിക്കാം. അപ്പോൾ നമുക്ക് ഈ വിഷമുള്ള പച്ചക്കറിയൊന്നും കഴിക്കണ്ട, മനസ്സിലായി. നല്ലത് തന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കണ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കണ്ട ഈ വീട് വെറുതെ കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ലോക്കൽ വീടൊന്നുമല്ല കേട്ടോ. 2600 സ്ക്വയർ ഫീറ്റാണ്. ഇത്രയും സൗകര്യമാണ്. ചെറിയൊരു പണിയുണ്ട്. ആ കബോർഡിൻ്റെയൊക്കെ കണ്ട അതിൻ്റെ വിജാഗിരിയൊക്കെ വിട്ടിരിക്കുകയാണ്, മനസ്സിലായി. ഇത് ഉപയോഗിക്കാണ്ടിരുന്ന് സംഭവിച്ചാണ്. വേറെ ഈ വീടിനൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പെയിൻറ്റിങ്ങും പിന്നെ ഇത്തിരി മരപ്പണി. കാരണം ഇതിൻ്റെയൊക്കെ ഈ കബോർഡിൻ്റെയൊക്കെ വിജാഗിരിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറണം. വേറെ ഒരു പണിയും ഇവിടെ ഇല്ല, മനസ്സിലായി. പിന്നെ ഇതിൻ്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിനൊക്കെ ചെറിയ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്ന് ഇത്തിരി ടിന്നറൊക്കെ ഇട്ട് തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകും അത്. പിന്നെ നിങ്ങൾക്ക് കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വിച്ചൊക്കെ പുതിയതാക്കിക്കോ. കാരണം വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. കാരണം നിങ്ങളുടെ വർക്ക് ഏരിയ, കാരണം മെയിൻ കിച്ചണൊക്കെ കണ്ടില്ലേ. കാരണം ഇത് വെറുതെ കിട്ടുന്ന വീടാണ്. വെറുതെ കിട്ടുന്ന വീട് തന്നെ ഇത്രയും സെറ്റപ്പിൽ വെറുതെ ഒരു വീട് കിട്ടുമോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയോ. നിങ്ങൾക്ക് വെറുതെ തന്നെ വീടിൻ്റെ സെറ്റപ്പ് കണ്ടോ കേട്ടോ.
ഇത് കണ്ട റൂമിൻ്റെയൊക്കെ വലിപ്പം നോക്കി, കാരണം അത്യാവശ്യം നല്ല സെറ്റപ്പുള്ള വീടാണ്. ഇത്രയും നല്ലൊരു വീടാണ് നിങ്ങൾക്ക് വെറുതെ തന്നെ. ഈ 13 സെന്റ് സ്ഥലത്തിൻ്റെ പൈസ അല്ലാണ്ട് നിങ്ങൾ വേറെ ഒന്നും കൊടുക്കണ്ട. അവരാ 13 സെന്റ് സ്ഥലത്തിൻ്റെ പൈസ മാത്രമേ ചോദിക്കുന്നുള്ളൂ. കണ്ട ഇതിൻ്റെ ബാത്റൂമൊക്കെ കണ്ട അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. പിന്നെ ഈ ബാത്റൂമൊക്കെ വേണമെങ്കിൽ ഇതിൻ്റെ ടൈലൊക്കെ മാറി പുതിയ മോഡലാക്കി കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ കുറച്ച് പൈസ ഇതിൻ്റെ അകത്ത് മുടക്കണമെങ്കിൽ ഉണ്ടല്ലോ, ഈ വീടൊരു ന്യൂജൻ വീടാവും. കണ്ട ഹാൻഡ് റെയിലൊക്കെ കണ്ട അടിപൊളി, എല്ലാത്തിൻ്റെ മരത്തിൻ്റെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തത്. തടിയാണ്, കാരണം നേരത്തെ ഉള്ള പണിയല്ലേ. കണ്ട രണ്ടാമത്തെ ബെഡ്റൂം, താഴത്തെ നിലയിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അതെല്ലാം നല്ല വലിപ്പമുള്ള. നിങ്ങൾ അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങൾ കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. കാരണം അന്ന് നല്ല സെറ്റപ്പിൽ പണിതൊരു വീടാണത്. പിന്നെ താമസവും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ടാണ് സ്വിച്ചുമൊക്കെ ചെറിയ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് എല്ലാവരും ക്ലീൻ ചെയ്ത് സെറ്റപ്പാക്കി കഴിഞ്ഞാൽ വീട് വേറൊരു ലെവലാണ്. ഇനി സ്റ്റെയർ കേസ് കയറി മുകളിൽ ചെല്ലുമ്പോൾ നിങ്ങൾ നോക്കി, മുകളിലും 2 നല്ല അടിപൊളി റൂമാണ്. അപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തിയാണ്. കബോർഡൊക്കെ കണ്ട ഈ വീടിന് ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുളന്തുരുത്തിയിലേക്ക് ഒരു സെൻറ്റ് സ്ഥലത്തിന് 7 ലക്ഷം രൂപയാണ്. മനസ്സിലായി? ഇവർക്ക് പക്ഷേ 7 ലക്ഷം ഒന്നും വേണ്ട, ഇവർക്കൊരു 89 ലക്ഷം രൂപ കൊടുക്കണമെങ്കിൽ ഈ 13 സെൻറ്റ് സ്ഥലം അങ്ങോട്ട് തരും. അത് 91 ലക്ഷം രൂപയോളം വരും വില, നമ്മൾ 7 ലക്ഷം രൂപ കൂട്ടിയാൽ. പക്ഷേ 89 ലക്ഷം രൂപ കൊടുക്കണമെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് തരും. കണ്ട അടിപൊളി റൂമുകളെല്ലാം നല്ല വലിപ്പമുള്ള റൂം, 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. പിന്നെ 1 ലക്ഷം രൂപ വേണ്ടി കൂടുതൽ കൊടുക്കണമെങ്കിൽ ഇത് മൊത്തം പെയിൻറ്റ് ചെയ്തും തരും. അതായത് ഈ ഒരു കളർ തന്നെ അടിച്ച് നല്ല പുത്തൻ പോലെയാക്കി തരും. പിന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ഐഡിയ തന്നെ, വേറെ നിങ്ങളുടെ ഇഷ്ടത്തിന് വല്ല കളറൊക്കെ മാറ്റണമെങ്കിൽ അതും ആകാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ബാൽക്കണിയും കാര്യങ്ങളും എല്ലാ സെറ്റപ്പും ഉണ്ട് വീടിന്. മുറ്റത്ത് തന്നെയാണെങ്കിൽ വറ്റാത്തൊരു കിണറുണ്ട്. കണ്ടോ ബാൽക്കണി കണ്ടോ, ഇതൊക്കെ നിറച്ച് പൊടി പിടിച്ചിറക്കണ്ട, കാരണം ഉപയോഗിക്കാണ്ട് കിടന്നിട്ടേ. കാരണം എറണാകുളം ജില്ലയിലൊക്കെ ഒരു വീട് ഉപയോഗിക്കാണ്ട് ഇങ്ങനെ കിടക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഭയങ്കര ഒരു സംഭവമാണ്. കാരണം ഇവിടെ 2 പേരേ ഉള്ളൂ, അവരിങ്ങാടൊന്നും കയറുകയും കൂടി ഇല്ല. അപ്പോൾ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉള്ളു. കണ്ടോ, അതേ രണ്ടാമത്തെ ബെഡ്റൂം, ഒരേ ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പം കണ്ടത് മുകളിലത്തെ നിലയിലാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിലത്തെ ബാത്റൂമൊന്നും അധികം ഉപയോഗിച്ചിട്ടില്ല. താഴത്തെ 2 ബെഡ്റൂമും ന്യൂ മോഡലാക്കുക, അത്യാവശ്യം കംപ്ലീറ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്യുക, ഒരു മരപ്പണിക്കാരനെ വിളിച്ചിട്ട് കംപ്ലീറ്റ് എല്ലാം അഴിച്ചിട്ട് രണ്ടാമത് പുതിയ വിജാഗിരിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വീട് ഒരു 25 വർഷത്തേക്ക് ഈ വീട് അനങ്ങൂല. കാരണം ഇത് പഴണ്ട് മണലും, കാരണം ഈ വീടിന് 15 വർഷം പഴക്കമുണ്ട്. അപ്പോൾ അന്ന് മണലാണ്, മണലും, കാരണം അന്നത്തെ മെറ്റീരിയലിൻ്റെയൊക്കെ പ്രത്യേകത എല്ലാ ഡോറും തേക്കും കാര്യങ്ങളുമാണ്. അപ്പോൾ അത്രയും ഫെസിലിറ്റി ആയിട്ട് പണിതേക്കുന്ന ഒരു വീടാണിത്. ഇത് എൻ്റെ ഈ വിജാഗിരിയും കാര്യങ്ങളൊക്കെ മാത്രമൊന്നും മാറാനില്ല, ഡോറിൻ്റെ ഒന്നും മാറാനില്ല കേട്ടോ. കബോർഡിൻ്റെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അധികം ഉപയോഗിക്കാത്തതിന് മാത്രമേ കംപ്ലൈൻ്റ് ഉള്ളൂ. കണ്ട ബാക്കിലാണ് ഇതേ ഡ്രസ്സ് വർക്കൊക്കെ ചെയ്തൊരു ഏരിയ ഉണ്ട്. ഇതൊക്കെ ഒന്ന് പെയിൻറ്റ് അടിച്ച് ക്ലിയർ ആക്കിയുണ്ട്. താഴത്തൊക്കെ ടൈല് വിരിച്ചേക്കണേണ്. ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ടല്ലോ. ഇവിടെ ഒരു വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ലുക്കേ മാറി.